പ്രിയപ്പെട്ടവരെ സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ യുക്രൈൻ അവരുടെ ഏറ്റവും ശക്തമായ ആക്രമണം റഷ്യക്കെതിരെ നടത്തിയിരിക്കുന്നു. ഓപ്പറേഷൻ Spider Web എന്നാണ് ഈ മിഷന് നൽകിയിരുന്ന പേര്. പതിനെട്ട് മാസത്തെ തയ്യാറെടുപ്പുകളാണ് യുക്രൈൻ നടത്തിയത്. ജൂൺ ഒന്നിന് നൂറോളം യുക്രൈൻ ഡ്രോണുകൾ റഷ്യൻ എയർബേസുകളെ ആക്രമിച്ചു. യുക്രൈൻ ബോർഡറിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെയുള്ള താവളങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു ഈ ആക്രമണം. റഷ്യയുടെ പല ഭാഗങ്ങളിലായി അഞ്ച് റീജിയനുകളിലാണ് ഈ ആക്രമണങ്ങൾ നടന്നത്. മുർമുൻസ്ക്, ഇർകുട്സ്ക്, ഇവാനോവോ, റൈസൺ, അമുർ എന്നിവിടങ്ങളിലായിരുന്നു ആക്രമണങ്ങൾ നടത്തിയത്. എന്നാൽ മുർമുസ്ക്, ഇർകുട്സ്ക് എന്നിവിടങ്ങളിലെ എയർബേസുകളിൽ മാത്രമേ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. മറ്റ് സ്ഥലങ്ങളിലെ ആക്രമണങ്ങൾ റഷ്യ വിജയകരമായി പ്രതിരോധിച്ചു. യുക്രൈനിൽ നിന്നും നേരിട്ട് ഇത്തരമൊരു ആക്രമണം നടത്തുവാൻ സാധിക്കുകയില്ല. അതിനാൽ റഷ്യയ്ക്കുള്ളിലേക്ക് ഡ്രോണുകൾ യുക്രൈൻ സ്മഗിൾ ചെയ്തു. ട്രക്കുകളിൽ പ്രത്യേകം തയ്യാറാക്കിയ തടി ക്യാബിനുകൾ യുക്രൈനിൽ വെച്ച് ഘടിപ്പിച്ചു. ഈ ക്യാബിനുകളിൽ ഡ്രോണുകൾ വിന്യസിച്ചിരുന്നു. ഇവ റിമോട്ടായി പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കുന്ന ഡിറ്റാച്ചബിൾ റൂഫും ഡ്രോണുകളുമായിരുന്നു. റഷ്യൻ ഡ്രൈവർമാർ തങ്ങളുടെ ട്രക്കുകളിൽ എന്താണെന്നറിയാതെ ഇവ എയർബേസുകൾക്ക് സമീപം എത്തിച്ചു. അതിനുശേഷം യുക്രൈൻ ഈ ഡിറ്റാച്ചബിൾ റൂഫ് യുക്രൈനിൽ ഇരുന്നു കൊണ്ട് തന്നെ റിമൂവ് ചെയ്യുകയും ഡ്രോണുകൾ റഷ്യൻ ബേസുകളെ ആക്രമിക്കുവാനുള്ള നിർദ്ദേശവും നൽകി. ഡ്രോണുകൾ പറന്നുയരുകയും സമീപത്തെ എയർബേസുകളിൽ പാർക്ക് ചെയ്തിരുന്ന റഷ്യൻ ബോംബറുകളിൽ സൂയിസൈഡൽ അറ്റാക്ക് നടത്തുകയും ചെയ്തു. റഷ്യൻ ട്രക്ക് ഡ്രൈവർമാരോട് ചോദിച്ചപ്പോൾ ഒരു ബിസിനസ്മാൻ തങ്ങളുടെ ലോറി ബുക്ക് ചെയ്തുവെന്നും വുഡൻ ക്യാബിനുകൾ റഷ്യയുടെ പല ഭാഗങ്ങളിൽ എത്തിക്കണമെന്നും ഫോണുകളിൽ അവ പാർക്ക് ചെയ്യേണ്ട സ്ഥലങ്ങൾ അറിയിച്ചുവെന്നുമാണ് പറഞ്ഞത്. ട്രക്കുകളിൽ നിന്നും ഡ്രോണുകൾ പറന്നുയരുന്നത് കണ്ടപ്പോൾ ഡ്രൈവർമാർ പരിഭ്രമിക്കുകയും കല്ലുകൾ ഉപയോഗിച്ച് അവയെ തകർക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. യുക്രൈൻ പ്രസിഡന്റ് നേരിട്ട് ഈ മിഷൻ സൂപ്പർവൈസ് ചെയ്തുവെന്നും നൂറ്റി പതിനേഴ് ഡ്രോണുകളാണ് ഉപയോഗിച്ചതെന്നും ഒരു വർഷവും ആറ് മാസവും ഒൻപത് മാസവും എടുത്തിട്ടാണ് ഈ ഓപ്പറേഷൻ നടത്തിയത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ മിഷന് വേണ്ടി നിയോഗിച്ചവർ സുരക്ഷിതരായി യുക്രൈനിൽ തിരിച്ചെത്തി എന്നും യുക്രൈൻ പ്രസിഡന്റ് അറിയിച്ചു. യുക്രൈൻ ഉപയോഗിച്ച ഡ്രോണുകൾ അത്ര അഡ്വാൻസ്ഡ് ഒന്നും ആയിരുന്നില്ല. ഇവയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പെയ്ലോഡുകൾ വഹിക്കുവാൻ ശേഷിയുണ്ടായിരുന്നു. റഷ്യയ്ക്കുള്ളിൽ ഇത്രയും വിദൂരമായ പ്രദേശങ്ങളിൽ ഡ്രോണുകൾ എത്തിക്കുകയും സാറ്റലൈറ്റ് വഴിയോ ഇന്റർനെറ്റ് വഴിയോ ഇവയെ റിമോട്ടായി കമാൻഡുകൾ നൽകി പ്രവർത്തിപ്പിക്കുകയും ചെയ്തു. അത്ഭുതകരമായ ഒരു മിഷൻ എന്ന് തന്നെ നമുക്കിതിനെ പറയേണ്ടി വരും. റഷ്യയുടെ ജാമിംഗ് സംവിധാനങ്ങളെ ഇവ എങ്ങനെ മറികടന്നു എന്നത് വ്യക്തമല്ല. മാനുവലായി റിമോട്ടായി ആയിരിക്കണം ഇവയെ ഓപ്പറേറ്റ് ചെയ്തത്. റഷ്യയുടെ നാൽപ്പത്തിയൊന്ന് സ്ട്രാറ്റജിക് ബോംബറുകൾ ഹിറ്റ് ചെയ്തുവെന്നും കുറഞ്ഞത് പതിമൂന്ന് ബോംബറുകളെങ്കിലും തകർക്കപ്പെട്ടുവെന്നും യുക്രൈൻ അവകാശപ്പെടുന്നു. വീഡിയോകളിൽ നിന്നും മുർമുസ്കിലെ ഒലിങ്കോർസ്ക് എയർബേസും ഇർകുട്സ്കിലെ ബെലേയ എയർബേസുകളിലും നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് മനസ്സിലാക്കാം. യുക്രൈൻ ആക്രമിച്ച ബോംബറുകൾ റഷ്യൻ എയർഫോഴ്സ് ഡീകമ്മീഷൻ ചെയ്ത എയർക്രാഫ്റ്റുകളാണെന്നും ചിലവ ഡമ്മി എയർക്രാഫ്റ്റുകളാണെന്നും റഷ്യ അവകാശപ്പെടുന്നു.
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്തിലേതുപോലെ തന്നെ റഷ്യ യുക്രൈൻ യുദ്ധത്തിലും ഇൻഫർമേഷൻ വാർഫെയർ നടക്കുന്നുണ്ട്. ഫേക്ക് വീഡിയോകളും ഫേക്കായിട്ടുള്ള അവകാശവാദങ്ങളും ഉന്നയിക്കപ്പെടുന്നുണ്ട്. റഷ്യയുടെ ഏഴോ എട്ടോ T U ninety five bomber എയർക്രാഫ്റ്റുകളും മൂന്നോ നാലോ T U twenty three M three എയർക്രാഫ്റ്റുകളും ഒരു എ എൻ ട്വൽവ് എയർക്രാഫ്റ്റും നഷ്ടമായിട്ടുണ്ടാകണം എന്ന് അനുമാനിക്കുന്നു. ഇവയെല്ലാം അനുമാനങ്ങൾ മാത്രമാണ്. റഷ്യയുടെ തകർക്കപ്പെട്ട ബോംബറുകളുടെ എണ്ണം ഇതിൽ കുറവാണെങ്കിൽ പോലും റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ഏതാനും ഡ്രോണുകൾ ഉപയോഗിച്ച് കോടികൾ വിലമതിക്കുന്ന ബോംബറുകളെയാണ് യുക്രൈൻ തകർത്തിരിക്കുന്നത്. ഈ നഷ്ടങ്ങൾക്ക് തിരിച്ചടിയായി വളരെ വലിയ ആക്രമണങ്ങളാണ് നിലവിൽ റഷ്യ യുക്രൈനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സ്പൈഡർ വെബിൽ നിന്നും ഇന്ത്യക്കും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. നമ്മൾ ഇത്തരം ആക്രമണങ്ങളെ കരുതിയിരിക്കണം. നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നും ധാരാളം പേർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഇത്തരക്കാരെ ഉപയോഗിച്ച് നമ്മുടെ മിലിറ്ററി ബേസുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുവാൻ സാധിക്കും. നമ്മുടെ എല്ലാ മിലിറ്ററി ബേസുകളും ഇത്തരം ഡ്രോണുകളെ പ്രതിരോധിക്കുവാൻ വേണ്ടി സജ്ജമാകണം. നമ്മുടെ ഓരോ എയർക്രാഫ്റ്റും ഹാർഡൻഡ് എയർക്രാഫ്റ്റ് ഷെൽട്ടറിനുള്ളിൽ സുരക്ഷിതമായി സൂക്ഷിക്കണം. കൗണ്ടർ യു എ വി സിസ്റ്റങ്ങൾ എല്ലാ മിലിറ്ററി ബേസുകളിലും നിർബന്ധമാക്കണം. സ്പൈഡർ വെബ് പോലെയുള്ള ഓപ്പറേഷൻസ് നടത്തുന്നതിനുള്ള കേപ്പബിലിറ്റി ഇന്ത്യ ആർജിച്ചെടുക്കണം. ഡ്രോണുകൾ വളരെ വലിയൊരു ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഡ്രോൺ എക്കോസിസ്റ്റം ഇന്ത്യയിൽ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ തരത്തിലുമുള്ള ഡ്രോണുകളും അവയുടെ എല്ലാ തരത്തിലുമുള്ള കമ്പോണൻസും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കേണ്ടതുണ്ട്. ചൈനയുമായി ഒരു സംഘർഷമുണ്ടായാൽ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ഡ്രോണുകളായിരിക്കും ഇന്ത്യയെ ലക്ഷ്യമാക്കി അവർ തൊടുത്തുവിടുന്നത്. ഇത്തരത്തിലുള്ള വലിയ സ്കെയിൽ ആക്രമണങ്ങളെ നേരിടുവാനുള്ള കൗണ്ടർ ഡ്രോൺ കേപ്പബിലിറ്റി നമ്മൾ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഡ്രോണുകളെ വലിയ അളവിൽ മാനുഫാക്ചർ ചെയ്യുന്നതിനുള്ള ഇൻഡസ്ട്രിയൽ കേപ്പബിലിറ്റിയും ഇന്ത്യക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ചൈനയ്ക്ക് ഒരു മാസം അഞ്ച് ലക്ഷം ഡ്രോണുകളെങ്കിലും നിർമ്മിക്കുവാൻ സാധിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഒരു യുദ്ധസമയത്ത് ഏഴ് ലക്ഷം വരെ ഡ്രോണുകൾ ഒരു മാസം നിർമ്മിക്കുവാൻ ചൈനയ്ക്ക് സാധിക്കും. ഇന്ത്യയുടെ കേപ്പബിലിറ്റിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. മിക്ക ഇന്ത്യൻ ഡ്രോൺ കമ്പനികളും ചൈനയിൽ നിന്നാണ് സ്പെയർ പാർട്സ് ഇറക്കുമതി ചെയ്യുന്നത്. ചൈനയുടെ പത്തിലൊന്ന് ഇൻഡസ്ട്രിയൽ കേപ്പബിലിറ്റി പോലും ഇന്ത്യക്കില്ല. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഡ്രോണുകളിൽ പോലും കമ്പോണൻസ് ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവയാണ്. പല ഇന്ത്യൻ കമ്പനികളും ഡ്രോൺ കമ്പോണൻസ് നിർമ്മിക്കുന്നുണ്ടെങ്കിലും ഇവരുടെ ഇൻഡസ്ട്രിയൽ കേപ്പബിലിറ്റി വളരെ വളരെ കുറവാണ്. നമ്മൾ വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്. എത്രയും പെട്ടെന്ന് ഒരു കംപ്ലീറ്റ് ഡ്രോൺ എക്കോസിസ്റ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ഗവൺമെൻറ് ഇതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇവ അധികം വൈകാതെ ഫലപ്രാപ്തിയിലെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.